ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് മുറുക്കുണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. കുറച്ച് തേങ്ങ, കൊച്ചുള്ളി, കുറച്ച് അരിപ്പൊടി എടുത്ത് തേങ്ങയും കൊച്ചുള്ളിയും നന്നായിട്ട് അരി അരച്ച് കുറച്ച് നെയ്യ് ഇട്ട് കേട്ടോ ആ മാ പൊടിക്കകത്തോട്ട്. പിന്നെ നല്ല വെട്ടി തിളച്ച വെള്ളം ഒഴിച്ച് അത് കുഴച്ച്. തേങ്ങയൊന്നും ചിലരൊന്നും ചേർക്കത്തില്ല, പക്ഷെ വീട്ടിൻ്റെ ആവശ്യത്തിന് തന്നെ നല്ല രുചി കൂടാൻ കൊച്ചുങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് കൊണ്ടാണ് തേങ്ങയൊക്കെ ചേർത്തത് കേട്ടോ. പിന്നെ കുറച്ച് കറുത്ത എള്ളിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് നല്ല വെട്ടി ഈ അരച്ച മിശ്രിതവും കൂടെ ചേർത്ത് നല്ല വെട്ടി തിളച്ച വെള്ളത്തിൽ നല്ലോണം കുഴച്ചെടുത്ത് കേട്ടോ. കുഴച്ച് നല്ല മറ്റേ ഇടിയപ്പത്തിന് കുഴയ്ക്കുന്ന പോലത്തെ അയവിൽ കുഴച്ചെടുത്ത് കുറച്ച് ജീരകം ചേർത്ത്, ജീരക പൊടിയാണ് ചേർത്തത്. ഞങ്ങളുടെ ഇവിടുത്തെ ജീരകം തീർന്നിരിക്കുകയായിരുന്നു, പൊടിയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അടുപ്പത്ത് ചീനച്ചട്ടി വെച്ചിട്ട് നല്ല മില്ലീന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന ശുദ്ധമായ വെളിച്ചെണ്ണയാണ് കേട്ടോ. ആ വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ചേർത്തിട്ട് പണി തുടങ്ങി. ഞങ്ങൾ ഷേപ്പൊന്നും നോക്കിയില്ല, ഇവിടെ കൊച്ചുങ്ങൾക്ക് കൊടുക്കാനുണ്ടാക്കുന്നത് കൊണ്ട് ഇപ്പോൾ ഷേപ്പിന് വലിയ പ്രാധാന്യം ഇല്ലാത്തത് കൊണ്ട് ഷേപ്പ് നോക്കിയില്ല. അങ്ങനെ നല്ല അടിപൊളി സോഫ്റ്റായ മുറുക്ക് ഇവിടെ റെഡിയായി. അന്നേരം കുറച്ച് മീൻ വറുക്കാനുണ്ട്. ഇത് കഴിഞ്ഞിട്ട് എന്തായാലും എണ്ണ ബാക്കി വരുമെന്ന് മനസ്സിലായിട്ട് പെട്ടെന്ന് മീൻ മസാല പുരട്ടി വെച്ചു കേട്ടാ. മീൻ മസാല പുരട്ടി വെച്ച് ബാക്കി പിന്നെ എണ്ണ വീണ്ടും ചൂടാക്കിയൊന്നും വേണ്ടല്ലോ. റീയൂസ്ഡ് എണ്ണ ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരം. അതേണ്ട മുറുക്കാശ മുറുക്ക് തീറ്റ തുടങ്ങി. അങ്ങനെ ദേ മീനും വറുത്തെടുത്ത് ബാക്കിയുള്ള എണ്ണയ്ക്കകത്ത്. അങ്ങനെ thank you all my dear friends, thank you all.
മണ്ടി ഇവിടെ.